ഹായ്, My Gold Jewelleryയുടെ social media ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ചയാണ്. ഇന്നത്തെ gold rate വരുന്നത് ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് വരുന്നത്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന അഞ്ച് പവന്റെ സെറ്റാണ് കേട്ടോ. അഞ്ച് പവന്റെ wedding സെറ്റാണ് കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ ചേച്ചി പറയും.
ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന അഞ്ച് പവന്റെ സെറ്റാണ്. ഈ അഞ്ച് പവന്റെ സെറ്റിൽ നമ്മൾ രണ്ട് നെക്ലേസുകൾ ഹൈദരാബാദിൽ നിന്ന് നമുക്ക് കൊണ്ടുവന്ന സെറ്റ് സെറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന രണ്ട് നെക്ലേസുകൾ ഹൈദരാബാദിലെയാണ്. അതിൽ നാല് ഗ്രാമിന്റെയാണ് ഈ കാണിച്ചേക്കുന്നത്. നാല് ഗ്രാമില് നല്ല ഫ്ലവർ മോഡലില് ഒരു ഹാർട്ട് ഷേപ്പിൽ ഒരു ഹാങ്ങിങ് ആയിട്ട് വരുന്നതാണ്. നമുക്ക് നാല് ഗ്രാമിലാണ് ഈ ഒരു necklace വരുന്നത്. ഈ necklace വരുന്നത് ആറ് ഗ്രാമിലാണ്. ഇതും അതുപോലെ തന്നെ ഒരു ഫ്ലവർ മോഡൽ, സെയിം ഒരു ഫ്ലവർ ആയിട്ട് രണ്ടും ഒരു ഫ്ലവർ മോഡലാണ് വന്നേക്കുന്നത്. ഇത് പന്ത്രണ്ട് ഗ്രാമിൽ നമുക്ക് വന്നേക്കുന്ന necklace ആണ്. ഇതൊരു ലെയർ മോഡലാണ്. ഇതിലൊരു ഹാർട്ട് ഷേപ്പ് ഒക്കെ വന്നിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ക്യൂട്ട് ആയിട്ടുള്ള ഒരു necklace ആണ്. പന്ത്രണ്ട് ഗ്രാം ആണിത്. ഇത് പന്ത്രണ്ട് ഗ്രാമിന്റെ, ഇത് ആറ് ഗ്രാമിന്റെ, ഇത് നാല് ഗ്രാമിന്റെ. ഇനി നമുക്ക് ക്യൂട്ട് ആയിട്ടുള്ള ജിമിക്കി ഉണ്ട്. അത് ആറ് ഗ്രാമിലാണ് നമുക്ക് വന്നേക്കുന്നത്. ആറ് ഗ്രാമിലുള്ള ജിമിക്കിയാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് രണ്ട് ഗ്രാം വെച്ച്, അതായത് ഒരു വള രണ്ട് ഗ്രാമിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നാല് വളകളാണുള്ളത്. നാല് വളകളാണ് രണ്ട് ഗ്രാമില്. അതായത് ഒരു പവന്റെ വളയാണ് ഈ കാണുന്നത്. ഒരു പവനാണിത്. നാല് ഗ്രാം, രണ്ട് ഗ്രാം, രണ്ട് ഗ്രാം, രണ്ട് ഗ്രാം. അങ്ങനെ നമുക്ക് ഇത് ഒരു പവനിലുള്ള എട്ട് ഗ്രാമിലുള്ള വളകളാണ്, നാല് വളകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അഞ്ഞൂറ് മില്ലിയിലുള്ള ഒരു ring ആണ്. അഞ്ഞൂറ് മില്ലി. ഇതെല്ലാം കൂടി നമുക്ക് അഞ്ച് പവന്റെ സെറ്റാണ് ഈ കാണുന്നത്. എല്ലാം കൂടി അഞ്ച് പവന്റെ സെറ്റാണ്.
ഞങ്ങളുടെ അഞ്ച് പവന്റെ wedding സെറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
My God ജുവലറിയുടെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ല Cherthala യിൽ cherthala Karthyayani ദേവി ക്ഷേത്രത്തിന് എതിർവശമാണ്. വീണ്ടും നല്ലൊരു കളക്ഷനുമായി വരുന്നതാണ്. ബൈ.